സിനിമാ ലോകത്തെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഓഗസ്റ്റ് അവസാന രണ്ട് വീക്കിലെയും ഒ ടി ടി അപ്ഡേറ്റുകളും റിലീസുകളെക്കുറിച്ച് നോക്കാം. ഈ മാസം അവസാന വാരം പന്ത്രണ്ട് സിനിമകളാണ് ഒ ടി ടിയിലെത്തുന്നത്. അവ ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കാം. സൂത്രവാക്യം, സർക്കീട്ട്, കോലാഹലം, ശാന്തമീ രാത്രിയിൽ, പെരുമാനി, പിന്നെ ഒരുപാട് മറ്റു ചില ഭാഷകളിലെ ചിത്രങ്ങളും. തലവൻ തലവി, ഫഹദ് ഫാസിലിന്റെ ഏറ്റവും പുതിയ തമിഴ് ചിത്രം മാരിസൺ, കൂടാതെ ഇംഗ്ലീഷിൽ നിന്നും ഹിന്ദിയിലേക്ക് ഡബ്ബ് ചെയ്ത മൂവിയും എത്തുന്നു. ആദ്യം തന്നെ നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ എപ്പോഴാണ് ഇറങ്ങുന്നതെന്ന് നോക്കാം. സൂത്രവാക്യം. ഏറെ വിവാദങ്ങൾക്ക് കാരണമായ ഈ ചിത്രം ഇപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് റിലീസിനെത്തുകയാണ്. മലയാളികൾ ഏറെക്കാലം കാത്തിരുന്ന ചിത്രമാണിത്. സർക്കിറ്റ്. മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ആസിഫ് അലിയുടെ ഏറ്റവും അവസാനമായി ഇറങ്ങിയ ചിത്രം സർക്കിറ്റ് മനോരമ മാക്സ് വഴി ഒ ടി ടിയിലേക്ക് എത്തുകയാണ്. ചിത്രം തിയേറ്ററിൽ നിന്നും ഏറെ നല്ല അഭിപ്രായമാണ് നേടിയെടുത്തത്. എന്നിട്ടും ചിത്രത്തിന് ഏറെ വൈകിട്ടാണ് ഒ ടി ടി വിറ്റുപോയത്. കോലാഹലം. ഈ മനോഹര കോമഡി ചിത്രം ഈ വരുന്ന ഇരുപത്തിരണ്ടിന് തന്നെ ഒ ടി ടിയിലെത്തുകയാണ്. കോമഡി ആസ്വദിക്കുന്നവർക്ക് നിർബന്ധമായി കാണേണ്ട ചിത്രങ്ങളിലൊന്നാണിത്. ശാന്തമീ രാത്രിയിൽ. മനോരമ മാക്സ് വഴി ഏറെക്കാലം മുൻപ് തന്നെ എത്തുമെന്ന് റിപ്പോർട്ടുകൾ വന്ന ഈ ചിത്രം ഇപ്പോൾ ഇതാ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഒ ടി ടിയിലെത്തുകയാണ്. പെരുമാനി. നമ്മൾ ഓരോരുത്തരും കുറേക്കാലമായി ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സിനിമ ഇപ്പോൾ ഇതാ എത്തുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തൊന്നിന്, അതായത് ഇന്ന്, സൈന പ്ലേ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ സ്ക്രീനിംഗ് ആരംഭിച്ചിരിക്കുന്നു. ഇനി വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഫഹദ് ഫാസിലിന്റെ ചിത്രമാണ് മാരിസൺ. തിയേറ്ററിൽ നിന്നും വളരെ മികച്ച അഭിപ്രായങ്ങൾ നേടിയ സിനിമ ഇപ്പോൾ ഇതാ ഒ ടി ടിയിലെത്തുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് റിലീസ് ചെയ്യുമെന്നാണ് ഔദ്യോഗിക റിപ്പോർട്ട്. അടുത്തൊരു റൊമാന്റിക് ചിത്രം തലവൻ തലവി. വിജയ് സേതുപതി നായകനായി എത്തുന്ന ഈ റൊമാന്റിക് ചിത്രം ഈ വരുന്ന ഇരുപത്തിരണ്ടിന് ഒ ടി ടിയിൽ റിലീസ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഹിന്ദിയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ഹിന്ദിയിൽ ഈ ആഴ്ച അധിക സിനിമകളൊന്നുമില്ല. ഒരു ഡബ്ബ് പടം മാത്രമാണ് എത്തുന്നത്, the Alto nights. ഈ ഹിന്ദി ഡബ്ബ് ചെയ്ത പടം ഈ വരുന്ന ഇരുപത്തൊന്നിന് ജിയോ ഹോട്ട്സ്റ്റാർ റിലീസ് ചെയ്യും.
ഈ ചിത്രങ്ങളിൽ ഏതൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ഒ ടി ടി വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക.